അങ്ങനെ DKDയിലെ ജഡ്ജിങ് പാനലിലെ രണ്ട് ജഡ്ജസ് ആരാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു ആക്ട്രസ്, ഒരു കൊറിയോഗ്രാഫർ കം ആക്ടർ. ഇനി വരാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ he is A director. ആദ്യ സിനിമയിലൂടെ തന്നെ കേരള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ വ്യക്തി. അതിനുശേഷം ഒരുപാട് നല്ല പടങ്ങളിൽ രസകരമായ വേഷങ്ങളിൽ അഭിനയിച്ചും നമുക്ക് ഒരുപാട് പ്രിയങ്കരനായ വ്യക്തിയാണ് ഇദ്ദേഹം. He's also a very fantastic person in real life too. Real ലൈഫിൽ മാത്രമല്ല, റിയൽ ലൈഫിലും. ഞാൻ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാണെന്നല്ലേ? The one and only Jude Anthony Joseph.
ഉള്ളിൽ
എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു ഡയറക്ടറിൻ്റെ കൂടെ ഡാൻസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അത് ഈ ഷോയിലെ കൂടെ അത് ഞാൻ സാധിച്ചെടുക്കാൻ പോവാണ്. കാരണം നിങ്ങളൊരു വളരെ കിടിലൻ ഡാൻസറാണ് ജൂഡേട്ടാ. ഒരു രക്ഷയില്ല. What an entry, what a performance.
ഒരാളെ നിർത്തി പൊക്കുന്നതിന് ഒരു പരിധിയില്ലേ?
അതാണല്ലോ എൻ്റെ ജോലി.
അല്ല, ശരിക്കും ഈ ഷോയിൽ വരാൻ സാധിച്ചതിൽ വളരെ അധികം അധികം സന്തോഷമുണ്ട്.
ആദ്യമേ welcome to the family, welcome to DKD's super energetic, super good family.
ഓ, thank you, thanks a lot.
Of course നമ്മുടെ രണ്ട് ജഡ്ജസിനെ കണ്ടല്ലോ.
കണ്ടു കണ്ടു, പിന്നെ ഓൾറെഡി ഫാൻസാണ്.
നമ്മുടെ സത്യസന്ധമായ ഉത്തരം പറയണം. അതായത് ഒരുപാട് ആക്ടേഴ്സ്, കൊറിയോഗ്രാഫേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ജഡ്ജിങ് പാനലിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഒരു കോൾ ഇവിടുന്ന് വന്നപ്പം എന്താണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത് ഫസ്റ്റ്?
അതാണ് ഈ ഷോ കാണുന്ന എല്ലാവർക്കും ആദ്യം മനസ്സിൽ വരുന്ന ചോദ്യമാണ് എൻ്റെ മനസ്സിൽ, ഇവനെന്താണ് ഇവിടെ കാര്യം? അപ്പോൾ എന്നെ ഇവിടുന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഷോ ഉണ്ട്, അതിൽ ഒരു ജഡ്ജായിട്ടൊക്കെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡാൻസിനെ കുറിച്ച് യാതൊരു ABCD അറിയാത്ത ഞാൻ. അപ്പോൾ അല്ല, നിങ്ങൾ ഡാൻസിനെ കുറിച്ച് അങ്ങനെ ആധികാരികമായി ജഡ്ജൊന്നും ചെയ്യേണ്ട, അതിന് വിവരമുള്ള രണ്ടുപേരെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
വെക്കുന്നുണ്ട്.
നിങ്ങൾ ഒരു കോമൺ മാനായിട്ട് അയാളുടെ ഒരു സാധാരണ ഒരു malyali ക്ക് ഒരു ഡാൻസ് കാണുമ്പോൾ ഉണ്ടാവുന്ന വികാരങ്ങളുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ അടിയ കൊള്ളാലോ എന്ന് ആ വികാരങ്ങൾ കാണിക്കുക.
ഓക്കെ ഓക്കെ യെസ്. ആ
പിന്നെ ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തോന്നുകയാണ് കൊള്ളാലോ എന്ന രീതിയിൽ അങ്ങ് അത് ഓർത്തപ്പോൾ എനിക്ക് തോന്നി നല്ലതാണ്.
എല്ലാവരുടെയും ഫേവറേറ്റ് ഡോളി ഡിക്രൂസ്, അതിനെ ആരും, അതെ, ഡോളി ഡിക്രൂസിനെ ആരും മറക്കാൻ പോകുന്നില്ല.
ഡോളി ഡിക്രൂസ്, അത് അൽഫോൺസിൻ്റെ,
അതുപോലെ തന്നെ ജിമിക്കി കമ്മൽ, ഇത് മലയാളികൾ മാത്രമല്ല എല്ലാവരും കണ്ട പാട്ടാണ്. അപ്പം അതെ
അത് കുറേ പേർക്ക് ഇപ്പോഴും അറിയില്ല. ഞാനാണ് കേട്ടോ ആ ജിമിക്കി കമ്മലിൽ മറ്റേ മുടിയൊക്കെ വളർത്തി കണ്ണട വെച്ച് ഡാൻസ് കളിച്ച ആൾ.
ജൂഡേട്ടാ, ഈ ഷോയിൽ വരുമ്പോഴുള്ള ഒരു എക്സ്പെക്ടേഷൻ എന്താണ്? എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്തിട്ട് വരുന്നത് ഈ DKD?
കേട്ടിടത്തോളവും ഞാൻ ഇതുവരെ വന്നിടത്തോളവും എനിക്ക് തോന്നുന്നു വളരെ വ്യത്യസ്തമായ ഒരു ഷോ ആണ്. കാരണം എല്ലാ അത്യാവശ്യ സമയത്ത് മാത്രം വിക്കലുള്ള ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ.
ബാക്കി ദിവസം സീരിയസ് ആയിട്ട് പറയുമ്പോൾ എന്തെങ്കിലും കയറി വരും, വളാന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ എല്ലാ ഏജിലുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന, എല്ലാവർക്കും ഡാൻസ് ചെയ്യാൻ പറ്റുന്ന, ഈ പറഞ്ഞ പോലെ ആർക്ക് വേണമെങ്കിലും ഡാൻസ് ചെയ്യാമെന്ന് ഏറ്റവും വലിയ തെളിവാണല്ലോ ഞാനിവിടെ നിൽക്കുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് അത്തരത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഷോ ആണ്. എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നുന്നത്.
അപ്പം Jude Anthony Joseph is going to join our fantastic judging panel of Dance Kerala Dance. Welcome ചേട്ടാ, welcome.
Thank you, thank you.
Dance, Kerala, dance, Kerala, dance, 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 Kerala, dance, Kerala, dance, Kerala, dance, dance.